കലൂർ സ്റ്റേഡിയം നവീകരണത്തിൽ കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് എല്ലാവിധ സഹായങ്ങളും നൽകുമെന്ന് Kochi corporation mayor advocate Minimol. Corporation ഭരണപരിധിയിൽ എന്തെങ്കിലും അനധികൃത സംഭവങ്ങൾ നടന്നാൽ നടപടി എടുക്കുമെന്ന് മിനിമോൾ Jaihind News ജനനായകർക്കൊപ്പം എന്ന പരിപാടിയിൽ പ്രതികരിച്ചു.
GCDയുടെ കയ്യിലാണ് സ്റ്റേഡിയമെങ്കിലും അവിടെ വരുന്ന അവിടെയുള്ള ആളുകൾക്ക്, അവിടെ എത്തിച്ചേരുന്ന ആളുകൾക്ക് സുരക്ഷിതമായ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പല കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും പല ഭാഗങ്ങളിൽ ഇപ്പോൾ അവിടെ ഒരു മത്സരം നടക്കുമ്പോൾ കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും പല ഭാഗങ്ങളിലും അവിടെ എത്തുന്നുണ്ട്. അവരുടെയൊക്കെ സുരക്ഷിതത്വം ഒരുക്കുക എന്നൊരു ചുമതല പോലീസിനോടൊപ്പം തന്നെ വേറൊരു രീതിയിൽ കൊച്ചിൻ കോർപ്പറേഷന് വലിയൊരു റോളുള്ളതാണ്. ഇപ്പോൾ GCDA ചെയർമാനുമായിട്ടൊക്കെ ചേർന്ന് അതിൻ്റെ ഇപ്പോൾ നമുക്കറിയാം ഈ സ്റ്റേഡിയം സമയാസമയങ്ങളിൽ കൃത്യമായി മെയിൻ്റനൻസ് നടത്താത്തത് കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ അതിനുണ്ടായിട്ടുണ്ട്. പിന്നെ താഴെയുള്ള കടക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെല്ലാം അതിൻ്റെ സ്റ്റെബിലിറ്റി പില്ലർ വരെ ഒക്കെ നിങ്ങൾക്കറിയാലോ, കാര്യങ്ങളറിയാം. അപ്പോൾ അതിലൊക്കെ കുറേ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അത് കൃത്യമായ രീതിയിൽ അവരുമായിട്ടൊക്കെ സഹകരിച്ച് അതിൻ്റെ വർക്കുമായി ബന്ധപ്പെട്ടൊക്കെ കോർപ്പറേഷൻ എഞ്ചിനീയേഴ്സൊക്കെ ആയിട്ട് സഹകരിച്ചുകൊണ്ട് പോകണമെന്നാണ് വിചാരിക്കുന്നത്. അതിന് ഇടപെടലുണ്ടാവും.